എല്ലാ ദിവസവും സായാഹ്നങ്ങളിലും ഇവിടെ നല്ല തിരക്കായിരിക്കും അല്ലേ?
നല്ല തിരക്കായിരിക്കും.
അവിടെ ഒരു കൽപ്രതിമ നമുക്ക് കാണാൻ കഴിയുമല്ലോ,
ആ അതെ, ഇതില് ശരിക്കും വാക്കിങ്ങിന് വേണ്ടി രാവിലെ ഈ റോഡ് ഓപ്പൺ ആണ്. വണ്ടികൾക്ക് വരാൻ ഇതില്ല, പെർമിഷൻ ഇല്ല. പിന്നെ അതിനുശേഷം 10 മണിക്ക് ശേഷം ഓപ്പൺ ആക്കുവാന്ന് തോന്നുന്നു വണ്ടികളൊക്കെ വരാനായിട്ട്. പിന്നെ അതിനുശേഷം ഈവനിങ് സമയമാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യുക, ആൾക്കാർക്ക് നടക്കാനും അങ്ങനത്തെ ഉള്ള സൗകര്യത്തിന് വേണ്ടി ക്ലോസ് ചെയ്യുക. ഈ ബീച്ച് എപ്പോഴും ബിസിയാണ്. രാത്രി 1 മണിക്ക് 2 മണിക്ക് വന്നാലും ആൾക്കാരുടെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഇത് അവിടെ കാണുന്നത് നമ്മുടെ ബേ ഓഫ് ബംഗാളാണ്, ബംഗാൾ ഉൾക്കടലാണ്. സോ ഇവിടെ പോണ്ടിച്ചേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതും വീക്കെൻഡുകളിലൊക്കെ പ്രത്യേകിച്ച് വാരാന്ത്യങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം ഒരുപാട് ആളുകൾ വന്ന് വളരെയധികം ഫേമസ് ആയിട്ടുള്ള റോക്ക് ബീച്ച് എന്നറിയപ്പെടുന്ന പോണ്ടിച്ചേരിയിലെ ഏരിയ ആണിത്, റോക്ക് ബീച്ച്.
റോക്ക് ബീച്ച്.
അത് ഇവിടെ കുറേയേറെ ബീച്ചുകളുണ്ട്. മെയിനായിട്ട് ഇവിടെ ബീച്ചുകളാണ് പോണ്ടിച്ചേരിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. സോ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ചാണിത്. ടൗണിനോട് ചേർന്ന് നടക്കുന്ന ഭാഗമായതുകൊണ്ട് വളരെ അക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. നമ്മുടെ പോണ്ടിച്ചേരി ഗവൺമെന്റിന്റെ വാർ മെമ്മോറിയൽ ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ജവാന്മാരെ അവരുടെ സ്മരണാർത്ഥം ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന വാർ മെമ്മോറിയൽ ആണ് ഈ സ്ട്രക്ചർ.
ഇതാണ് ബേ ഓഫ് ബംഗാളിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയെന്ന് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ വേവ്സ് ഉണ്ടാവുമോ?
എപ്പോഴും തന്നെ ഉണ്ടാവും. എന്നാലും പൊതുവെ ഇങ്ങനെ ഇത് അത്യാവശ്യം ശാന്തമായിട്ടുള്ള തെളിഞ്ഞ വെള്ളം തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ഇങ്ങോട്ടേക്കൊന്നും വെള്ളം ഓവർഫ്ലോ ചെയ്ത് കയറാറില്ല അല്ലേ?
ഇല്ല ഇല്ല, സാധാരണ കയറാറില്ല. നമ്മൾ ഇതിന് മേലോട്ടൊന്നും ഒരു കാരണവശാലും വരാറില്ല. കാണുന്ന ഈ തെങ്ങ്, ഈ മരങ്ങളെല്ലാം വെച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഇത് മരമായിട്ട് തന്നെ, വലിയ മരമായിട്ട് തന്നെ കൊണ്ടുവന്ന് ഇവിടെ ഫിക്സ് ചെയ്യുമായിരുന്നു ഈ തെങ്ങുകളെല്ലാം. ഇത് ഇതേ വലിപ്പത്തിൽ തന്നെ കൊണ്ടുവന്ന് ഇവിടെ പ്ലാന്റ് ചെയ്തതാണ്. ഈ ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉള്ളതെല്ലാം ആശ്രമത്തിന്റെ ബിൽഡിങ്. അവരുടെ തന്നെ കുറച്ച് ഹോം സ്റ്റേക്കുള്ള സംവിധാനങ്ങളുണ്ട്, ഹോട്ടലുകളുണ്ട്. സോ പിന്നെ ഇതെല്ലാം ഹോട്ടലുകൾ അങ്ങനെയുള്ള സെറ്റപ്പുകളാണ്. പക്ഷെ ഇവിടെ റിസോർട്ട് ടൈപ്പ് നമുക്ക് പോണ്ടിച്ചേരി ബീച്ച് ഭാഗങ്ങളിലില്ല. കാരണം ഇത് വളരെ കുറഞ്ഞ ഏരിയ മാത്രമേ ഉള്ളൂ. മറ്റ് ബീച്ചിലുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് പോണ്ടിച്ചേരി വ്യത്യസ്തമാക്കുന്ന ഒന്ന് ഇവിടെ ബീച്ച് റിസോർട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ല. ഇത്തരത്തിലുള്ള ഹോട്ടൽ സെറ്റപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇതാണ് പോണ്ടിച്ചേരിയിലെ ഗാന്ധി പ്രതിമ അഥവാ ഗാന്ധി സ്റ്റാച്ചു. നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയാവുന്ന, അല്ലെ പോണ്ടിച്ചേരി അറിയപ്പെടുന്ന വളരെ പോണ്ടിച്ചേരിയുടെ ഒരു സിമ്പൽ എന്ന് പറയാവുന്ന ഒരു പ്രതിമയാണിത്.
ഇതിനെ ചുറ്റി ഇപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ട്രൈബ്യൂട്ട് വാൾ, അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ തരംതിരിച്ചിട്ട് ചെറിയൊരു ട്രൈബ്യൂട്ട് വാളും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.